പിന്നെ പൊതുവേ ഇത് ശത്രുദോഷം ഏൽക്കുന്നെന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ആദ്യം ക്ലോക്ക് നിന്ന് പോകും, ഓടിക്കൊണ്ടിരിക്കുന്ന ക്ലോക്ക് പെട്ടെന്ന് നിന്ന് പോകും, പൈപ്പിലെ വെള്ളം അല്ലെങ്കിൽ പൈപ്പ് കേടുപാടാവും, ഇലക്ട്രിക്കൽ ലൈറ്റിങ്സ് നിന്ന് പോകും, ഏതെങ്കിലും രീതിയിൽ ഇപ്പം നമ്മളിരിക്കുന്ന കസേരകൾ ഒടിഞ്ഞു പോകും, ഒരു കാര്യം കാണത്തില്ല. ഇതൊക്കെ അതിൻ്റെ ഒരു സിംറ്റംസാണ്. പിന്നെ ഗ്രഹനാഥനെയാണ് ഏൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനൊരു മടിയുണ്ടാവും. സ്ഥിരമായിട്ടൊരു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പെട്ടെന്നൊരു മടി ഉണ്ടാവുക, അലസത വരിക, വയറുവേദന ഉണ്ടാവുക, തലവേദന ഉണ്ടാവുക, എന്നാൽ പ്രത്യേക റീസണൊന്നും കാണത്തില്ല. രോഗമാണെന്ന് വിചാരിച്ച് ചികിത്സിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ ഡോക്ടർമാർക്ക് ഇത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല, കാര്യം ഇദ്ദേഹത്തിന് രോഗമില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ശത്രുദോഷം ഏൽക്കുന്നവർക്കുണ്ടാവും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.